സൽഗുരുഭ്യോ നമഃ. ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. കാമക്രുധാദ്യഖിലദോഷമപാസ്യ രാമനാമാക്ഷരാമൃതഗണൈർഹൃദയം നിഷിഞ്ചൻ യസാധനുഗ്രഹപഥേന ദിവം വിവേശ തം നീലകണ്ഠഗുരുപാദമനുസ്മരാമി. വിഗ്രഹേ രാമചന്ദ്രസ്യ വിലയീഭൂതചേതസാ അഹം ബ്രഹ്മേതി വേദാന്ത തത്വബോധസ്വരൂപിണേ വിഭൂതിമാത്രദാനേന സർവാനുഗ്രഹദായിനേ ശ്രീനീലകണ്ഠശിഷ്യായ സത്യാനന്ദായ തേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ വിദാശാഖാം വന്ദേ വാൽമീകികോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ആപദാപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ജയ് സീതാറാം. പലരും പറയും കുറച്ചു കാലമായിട്ടുള്ള രാമായണ മാസം തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. അതല്ല, എൻ്റെ കുട്ടിക്കാലത്ത് പോലും കർക്കിടക മാസം ഈശ്വരസേവാ മാസമായിട്ടാണ് ആചരിച്ചിരുന്നത്. ഗണപതി ഹോമം, ഭഗവതി സേവ, ഭാഗവത പാരായണം, രാമായണ പാരായണം, പുരാണ പാരായണമൊക്കെ അന്നൊന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ രാമായണത്തിന് പ്രസക്തി കൂടുതലാണ്. ഭാരത സംസ്കാരത്തിൻ്റെ അഥവാ സനാതന സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് പറഞ്ഞാൽ വേദങ്ങളാണ്. 4 വേദങ്ങൾ. ആ വേദങ്ങളുടെ ഭാഷ, പ്രയോഗങ്ങൾ ഒക്കെ വളരെ ക്ലിഷ്ടമായതുകൊണ്ട് കാലാന്തരത്തിൽ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ടുകൊണ്ടാണ് വേദവ്യാസനാദികളായ മഹർഷിമാരെല്ലാം തന്നെ ആ വേദധർമ്മങ്ങളെ, വേദനിർദ്ദേശങ്ങളെ, വേദതത്വങ്ങളെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇതിഹാസങ്ങളായും പുരാണങ്ങളായും രചിക്കപ്പെട്ടുള്ളത്. വേദസത്യങ്ങളെ കഥാരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് പുരാണം. എന്നാൽ ആ വേദസത്യങ്ങളെ തന്നെ ചരിത്രത്തിൻ്റെ പിൻബലത്തോടു കൂടി അവതരിപ്പിക്കുന്നതാണ് ഇതിഹാസം. അതാണ് രാമായണവും മഹാഭാരതവും. രാമായണം നമുക്ക് തരുന്ന പാഠം, ഈ ഭൂമിയിലൊരു വ്യക്തി ജനിച്ചാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പരിപൂർണനാകണം എന്നുള്ളതിൻ്റെ സഉദാഹരണ കഥകളാണ്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പല പല സന്ദർഭങ്ങൾ, പല പല അനവസരങ്ങൾ, കഷ്ടതകൾ എല്ലാം ഉണ്ടാവും. ആ കഷ്ടതകളിലും അവസരങ്ങളിലൊക്കെ തന്നെ സ്വന്തം വ്യക്തിത്വം, സ്വത്വം നിലനിർത്തിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം, എങ്ങനെ പരമപദത്തിലെത്താമെന്നാണ് രാമായണം നൽകുന്ന നമുക്ക് ആത്യന്തികമായ പാഠം. നമ്മൾ കാണുന്ന ഈ രൂപമല്ല, കണ്ണാടിക്ക് മുമ്പിൽ നോക്കിയാൽ കാണുന്ന രൂപമല്ല നമ്മുടെ ഉള്ളിലെ ഒരു രൂപമുണ്ട്. ആ രൂപത്തെ അനുസന്ധാനം ചെയ്ത് അതിൻ്റെ പരമാർത്ഥത്തെ അറിയുക എന്നുള്ളതാണ് ഒരു മനുഷ്യജീവൻ്റെ ലക്ഷ്യമെന്നാണ് നമ്മുടെ പൂർവ്വസൂരികൾ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശം. ആ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ അനവധി മാർഗങ്ങൾ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. യോഗമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം, വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, യോഗ, അങ്ങനെ അനവധി മാർഗങ്ങളുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക്, സാധാരണ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക്, അതുപോലുള്ള ആൾക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഉപാധിയാണ് രാമായണത്തിലൂടെ തുഞ്ചത്തെഴുത്തച്ഛൻ നമുക്ക് നൽകിയിട്ടുള്ളത്. വാൽമീകി രാമായണവും തുഞ്ചത്തെഴുത്തച്ഛൻ രാമായണമായിട്ട് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ മൂല്യത്തിന്, അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് ഒരു കാലത്തും ഒരു വ്യത്യാസവും ഇല്ല എന്നുള്ളതാണ് സത്യം. ചോദിക്കാം, രാമൻ അവതാരപുരുഷനായിരുന്നു, എന്നിട്ട് ഈ കഷ്ടതകൾ ഉണ്ടായത് എന്തൊക്കെയാണ് എന്ന് ചോദിക്കാം. വാൽമീകി ശരിയായൊരു മനുഷ്യനെ മാത്രമാണ് വാൽമീകി രാമായണത്തിൽ ഉത്തമ പുരുഷോത്തമ, മര്യാദ പുരുഷോത്തമനെയാണ് വാൽമീകി വരച്ചു കാണിച്ചിട്ടുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ അതിൽ കുറേ ആധ്യാത്മികത കൂടി കൂട്ടി. കാരണം വളരെ നിരാശാജനകമായ അസലന്തിതമായ ഒരു കാലഘട്ടത്തിലാണ് ശ്രീ രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ചതും ജീവിച്ചിരുന്നതും. ഒരു തരത്തിലും മനുഷ്യന് നേർബുദ്ധിയോ ആത്മീയതയോ ഈശ്വരവിശ്വാസമോ ഒന്നുമില്ലാതെ പരസ്പരം കലഹിച്ചും വെറും ഭൗതിക ജീവിയായി ജീവിച്ചു വരുന്ന കാലഘട്ടത്തിലാണ് തുഞ്ചത്ത് ആചാര്യൻ്റെ കാലം. അതിൽ കഷ്ടത തോന്നി ഈ ജനങ്ങൾ നശിക്കരുത്, അവർക്കൊരു മേൽഗതി ഉണ്ടാവണം എന്ന് കണക്കാക്കിയിട്ടാണ് വാൽമീകി രാമായണത്തെ അധികരിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ പഴയ മലയാളത്തിൽ അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിക്കപ്പെട്ടത്. ഇന്ന് കേരളത്തിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ്. ഈ ആശ്രമത്തിൽ 100 കൊല്ലമായി അധ്യാത്മരാമായണം കിളിപ്പാട്ട് ദിവസേന ഒരാവർത്തി വായിക്കും. ബാലകാണ്ഡത്തെ ആദ്യത്തെ വരി തൊട്ട് അയോധ്യാപ്രവേശനം വായിച്ചിട്ടേ നട അടയ്ക്കാറുള്ളൂ.
പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ തുടങ്ങി വെച്ചത്. ഞങ്ങളുടെ ഗുരുനാഥനായ ജഗൽ ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ തുടർന്നു പോകുന്നത്. ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ഇന്നും ഞങ്ങളാലാവുന്ന വിധം ആ സപര്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാന ഉപാസന രാമായണമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ഉപാസനകളെല്ലാം തന്നെ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങൾക്ക് നൽകിയ ഉപദേശം. പിന്നെ രാമായണത്തിന്റെ പ്രസക്തി. രാമായണം ഈ ലോകത്തിൽ പർവ്വതങ്ങളുള്ളിടത്തോളം കാലം, നദികളുള്ളിടത്തോളം കാലം, ആകാശമുള്ളിടത്തോളം കാലം രാമായണ കഥ പ്രചരിക്കുമെന്നാണ് പൂർവ്വസൂരികൾ നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം. അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഏത് കാലഘട്ടത്തിലും പ്രസക്തമായ വിഷയങ്ങളാണ് രാമായണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. സഹോദരബന്ധം, ഭാര്യാഭർത്തൃബന്ധം, പിതൃപുത്രബന്ധം, അന്യ ജീവികളോടുള്ള വാത്സല്യം, സ്നേഹം, കരുണ മുതലായവ മാനവനെ ദാനവനാക്കി ഉയർത്തത്തക്ക വിധത്തിലുള്ള കാര്യക്രമങ്ങളാണ് രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ മാനവനെന്നോ ദാനവനെന്നോ വാനരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കി തീർക്കുക എന്നുള്ളതാണ് രാമായണത്തിൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പല കലികാലത്തിൻ്റെ മാഹാത്മ്യമായിരിക്കാം അനിഷ്ട സംഭവങ്ങളും അനാശാസ്യ സംഭവങ്ങളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ രാമായണത്തെ അതിജീവിച്ച് നമ്മുടെ ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും ലോകസമാധാനം ഉണ്ടാകും. രാമായണം യുദ്ധകഥയല്ലേന്ന് തോന്നും, രാവണനെ നിഗ്രഹിച്ച യുദ്ധകഥയല്ലേന്ന് തോന്നും. അല്ല, രാമായണം സമാധാനത്തിൻ്റെ സന്ദേശമാണ് നൽകുന്നത്. ഒരിക്കലും ഒരു മനുഷ്യൻ അക്രമിയാവരുത്, ദുരാഗ്രഹിയാവരുത്, അനാശാസ്യ പ്രവർത്തനത്തിൽ ഇടപെടരുത് എന്ന് നൽകുന്ന സന്ദേശമാണ് രാവണ കുംഭകർണ വധത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. കാരണം വിഭീഷണനെ രാമൻ ലങ്കാരാജാവായി അഭിഷേകം ചെയ്തു. ഒരു വനവാസിയായിരുന്ന ശബരിയെ എച്ചിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. ഗുഹനെ ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. വാനരന്മാരെ മുഴുവൻ തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നവർക്ക് ഉപഹാരങ്ങൾ നൽകി. അപ്പം അതിലൊന്നും ഭേദഭാവമില്ല. പിന്നെ ശംഭൂകനെ കൊല ചെയ്ത ഒരു അപവാദം പറയും. ശംഭൂകൻ ശൂദ്രനായതുകൊണ്ടല്ല കൊല ചെയ്തത്, രാജനന്മയ്ക്ക് ലോകനന്മയ്ക്ക് ആ തപസ് കൊള്ളുകയില്ല, അത്യാഹിതമാണ് എന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ വധിച്ചത്. അല്ലെങ്കിൽ ഇപ്പം ഗുഹനെയും ശബരിയെയും ഒക്കെ സ്നേഹിച്ച, ആലിംഗനം ചെയ്ത, പൂജിച്ച ശ്രീരാമനെ ശംഭൂകനെ കൊല്ലേണ്ട കാര്യം ഇല്ലായിരുന്നു.
ഏറ്റവും പ്രധാനമായത് രാമായണത്തിൽ ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, ഒരു രാജ്യത്തെ എങ്ങനെ നയിക്കണം, തൻ്റെ സർവ്വസുഖങ്ങളും സ്വന്തം താല്പര്യങ്ങളെല്ലാം ബലികഴിച്ചുകൊണ്ട് പ്രജകളുടെ ഇഷ്ടത്തിന് വേണ്ടി, പ്രജകളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രജാപരിപാലനം നടത്തുക എന്നുള്ളതാണ് ഒരു ഭരണാധികാരിയുടെ കർത്തവ്യമെന്നാണ് രാമൻ നമുക്ക് പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം. ഭാര്യയായാലും പുത്രന്മാരായാലും എല്ലാം ചോദിക്കാൻ രാജ്യഭാരം ഉപേക്ഷിച്ചൂടെയെന്ന്. പക്ഷേ പ്രജകളുടെ ഇഷ്ടം അതായിരുന്നില്ല. രാമൻ രാജ്യം ഭരിക്കണമെന്നായിരുന്നു തൻ്റെ പ്രജകളുടെ ഇഷ്ടം. ആ പ്രജകളുടെ ഇഷ്ടത്തിനനുസരിച്ച് അദ്ദേഹം രാജ്യം ഭരിച്ചു. നികുതി വ്യവസ്ഥയുണ്ടാക്കി, ജനാധിപത്യ സമ്പ്രദായങ്ങളുണ്ടാക്കി, മന്ത്രിമാരെ നിശ്ചയിച്ച്, ജനപ്രതിനിധികളെ നിശ്ചയിച്ച്, അങ്ങനെയാണ് ശ്രീരാമചന്ദ്രപ്രഭു രാജ്യം ഭരിച്ചിരുന്നത്. ഒരിക്കലും ഒരു ഏകാധിപതിയായിട്ടായിരുന്നില്ല. തൻ്റെ ദൗത്യം പൂർത്തിയാക്കി രാജഭരണം മക്കളെയും അനിയന്മാരെ ഏൽപ്പിച്ച് തൻ്റെ ജന്മസാഫല്യം നേടാനായിട്ട് വീണ്ടും ധാമത്തിലേക്ക് പോയി. അതിൻ്റെ അർത്ഥം നമ്മളും എന്നും ഈ ഭൗതികലോകത്ത് കടിച്ചു തൂങ്ങാതെ അവനവൻ്റെ യൗവനകാലത്തെ കർത്തവ്യങ്ങളെല്ലാം തീർത്ത് വാർദ്ധക്യത്തിൽ പുത്രപൗത്രാദികളെ ഭാരമേൽപ്പിച്ച് ഈശ്വരോപാസന ചെയ്ത് അല്പസാക്ഷാത്കാരം നേടണം, മുക്തി നേടണം, മോക്ഷം നേടണമെന്നാണ് രാമായണം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം. മോക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മരിച്ച് മറ്റൊരു ലോകത്ത് പോവുക എന്നല്ല. അതൊക്കെ വെറും ആൾക്കാരെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയുള്ള കഥാസങ്കല്പങ്ങളാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞനാവുക എന്നുള്ളതാണ്. ഗീതയിൽ ഭഗവാൻ പറഞ്ഞ പോലെ സ്ഥിതപ്രജ്ഞനാവുക എന്നുള്ളതാണ് മോക്ഷത്തിൻ്റെ താല്പര്യം. അതായത് മനസ്സ് ശാന്തമാവുക. പക്ഷെ മനസ്സിനെ വായുവിനെ കെട്ടണ പോലെ കെട്ടാൻ പ്രയാസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മനസ്സിനെ ഈശ്വരോപാസനയിലൂടെ ധ്യാനത്തിലൂടെ നമുക്ക് ഏറെക്കുറെ ശാന്തമാക്കാൻ കഴിയും. എന്തു വന്നാലും ഇളകാത്തൊരു മനസ്സുണ്ടായെങ്കിൽ, ശാന്തമായിരുന്നെങ്കിൽ അതുതന്നെയാണ് മോക്ഷാവസ്ഥ. അതിനെ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് രാമായണം കഥാഗതി മുന്നോട്ട് പോകുന്നത്. ലോകത്തിൽ കാണുന്ന പല സംഭവങ്ങളും അതിൽ കാണാം നമുക്ക് ഇന്നും. യുദ്ധമായാലും അസൂയായാലും കാലുഷ്യമായാലും സ്വത്തിൻ്റെ ആഗ്രഹമായാലും എല്ലാം കാണാം. അതൊക്കെ ഈ ലോകത്തിലുള്ളത് തന്നെയാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, ഒരു നാണയത്തിന് രണ്ട് ഭാഗമുണ്ട്. ഒറ്റ ഭാഗമായിട്ട് നാണയം ഉണ്ടാവില്ല. നന്മയുണ്ടോ തിന്മയുണ്ടാവും. ആ തിന്മയെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം, നമ്മുടെ കർത്തവ്യം. അതാണ് രാമായണം നമുക്ക് നൽകുന്ന ആത്യന്തിക സന്ദേശം. ആ നന്മയിലൂടെ നമ്മൾ ഓരോരുത്തരും സഞ്ചരിച്ചാൽ ലോകസമാധാനം, ശാന്തി, ഏവർക്കും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവും. അതിന് ഭഗവാൻ ശ്രീരാമചന്ദ്രനും ഭാരതീയ ഗുരുപരമ്പരയും അനുഗ്രഹിക്കട്ടെ. ജയ സീതാറാം.